Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയതിനു ശേഷം ശ്രീകാന്തും വർഷയൊക്കെ തിരികെ വീട്ടിലെത്തുന്നുണ്ട്. എന്തായാലും അതിന്റെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രീകാന്തും വർഷയൊക്കെ ചേച്ചിയോടും അതായത് സച്ചിയോടും രേവതിയോടൊക്കെ നന്ദി പറയുന്നുണ്ട്. എന്തായാലും സച്ചിയും രേവതിയും വന്ന് വിളിച്ചത് കൊണ്ട് തന്നെയാണ് അവരങ്ങോട്ട് വരാൻ കാരണം, അവരുടെ മനസ്സ് മാറിയത്, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായതും. അങ്ങനെ അതൊന്നും തന്നെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും തന്നെ ഇഷ്ടപ്പെടാതെ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു സന്തോഷത്തിന് ശേഷം അവര് മൂന്ന് സഹോദരന്മാര് മുകളില്, അതായത് ടെറസിൽ അവരങ്ങനെ മൂന്ന് പേരും നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പെണ്ണുങ്ങളുടെ സ്വഭാവത്തിനെ കുറിച്ചിട്ടും, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇത്രയും തല്ലും കൂട്ടും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ഇപ്പോ ഭയങ്കര ഇതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ രേവതി അടുക്കളയിലാണ്. അപ്പൊ രേവതിയുടെ അരികിലേക്കായിട്ട് വർഷ വരുന്നുണ്ട്. രേവതി എനിക്കൊരു ചായ തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ എന്നും പറഞ്ഞ് വേഗം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഏഷണിയായിട്ട് നമ്മുടെ ശ്രുതി അവിടേക്ക് എത്തുകയാണ്. ശ്രുതിക്ക് ചായ വേണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ആ വേണം, എന്നാ തന്നോ എന്നും പറഞ്ഞ് അങ്ങനെ കുടിക്കാനിരിക്കുകയാണ്. അപ്പൊ ശ്രുതി നമ്മുടെ വർഷയോട് പറയുന്നുണ്ട്, എന്നാലും വർഷേ ഞാൻ ഞാൻ വിചാരിച്ചില്ല പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുമെന്ന്, നിങ്ങൾ ഇപ്പൊ പെട്ടെന്ന് തന്നെ ഈ വീട്ടിലേക്ക് വരുമെന്ന് വിചാരിച്ചില്ല, അത്രയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോ ശ്രു നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല അപ്പൊ ഞാനെന്താ വന്നത്, ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കണം. അയ്യോ ഇഷ്ടപ്പെടാതെയല്ല എന്നിങ്ങനെ പറയാണ്. അപ്പോ അതല്ല, എത്രയായാലും സച്ചി നിന്റെ അച്ഛനെ തല്ലിയതല്ലേ, ഞാൻ വിചാരിച്ച സച്ചി മാപ്പ് പറഞ്ഞിട്ടായിരിക്കും തിരികെ വന്നതെന്ന്, നിങ്ങൾ തിരികെ വരാൻ കാരണമെന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഒരു മാപ്പ് പറയേണ്ട ആവശ്യം, അങ്ങനെയാണെങ്കിൽ ഇവളുടെ അച്ഛൻ എന്നെ കള്ളിയാക്കാൻ നോക്കിയില്ല, അതിനും ആദ്യം മാപ്പ് പറയണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ ഇവളെ അച്ഛനൊക്കെ വലിയ ആൾക്കാരല്ലേ, അതിനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, എന്തായാലും സച്ചി ചെയ്ത തെറ്റല്ലേ എന്നുള്ള രീതിയിൽ പറയാണ്. അപ്പോ നമ്മുടെ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി നമ്മുടെ വർഷ ചോദിക്കുകയാണ്, എന്താ ഇപ്പോ ശ്രുതിയുടെ പ്രശ്നം, ഇവിടെ പുതിയൊരു തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി ആകെ ചൂളിപ്പോകിൻ, ഏയ് അങ്ങനെയൊന്നും വെച്ച് പറഞ്ഞതല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഒക്കെ ലൈഫിൽ എപ്പോഴും അടിയും പ്രശ്നമൊക്കെ ഉണ്ടാകും, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ അതൊക്കെ ഉള്ളത് സാധാരണ തന്നെയാണ്. പക്ഷേ അത് എപ്പോൾ തീർക്കണം, ഏത് സമയത്ത് തീർക്കണം എന്നൊക്കെ നമ്മളും അത് അതിൻ്റെതായ രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുകയാണ്, അത് ശരിയാണ്, സച്ചിയും സച്ചിയും രേവതിയും കൂടി തല്ലുകൂടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും തീരില്ല എന്ന് തോന്നും, കോടതിയിലെത്തും ഈ ഒരു പ്രശ്നം എന്ന് തോന്നിപ്പോകുമെന്ന് പറയുമ്പോൾ രേവതി ഇങ്ങനെ കണ്ണ് തുറപ്പിച്ച് കാണിക്കാൻ, അയ്യോ ഞാൻ അങ്ങനെ വെച്ച് പറഞ്ഞതല്ല, അത്രയും വലിയ തല്ലാണല്ലോ ഉണ്ടാവാറ്, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പൊ ആ സമയത്ത് രേവതിക്ക് രേവതി പറഞ്ഞത് ശരി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ വർഷ. അങ്ങനെ എന്തായാലും അവർ നല്ല സന്തോഷത്തിലൊക്കെ തന്നെയാണ്. അങ്ങനെ അതിനുശേഷം റൂമിലെത്തിയ നമ്മുടെ ശ്രുതിയെ വിളിക്കുക, ആദ്യം തന്നെ നമ്മുടെ വർഷ വിളിക്കുന്നുണ്ട് ശ്രീകാന്തിനെ. വർഷ പറയുന്നുണ്ട്, നീ എവിടെയാ, മുകളിൽ എന്തെടുക്കുക, നീ ഇങ്ങോട്ട് പെട്ടെന്ന് വായോ എന്ന് പറയുമ്പോൾ ശരി ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞ് ചൂട് പിടിച്ച പോലെ വേഗം അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് അവരോട് യാത്ര പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒരു പെണ്ണ് വിളിച്ചപ്പോഴേക്കും ഓടിപ്പോയത് നോക്കി അവൻ ഭാര്യ എത്ര പേടിയാണ് അവൻ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയെ അടുത്ത് നമ്മുടെ ശ്രുതി വിളിക്കുകയാണ്, നീ എവിടെ എന്തെടുക്കാത്ത ടെറസിൽ? അപ്പോൾ ഞാനിവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്, എന്നിട്ടാ നിനക്ക് സച്ചിയോട് ഇത്ര വല്ലാണ്ട് പറയാനുള്ളത്, ഇങ്ങോട്ട് വരുന്നുണ്ടോ ഉറങ്ങാനായിട്ട് എന്ന് ചോദിക്കുമ്പോൾ ആ അതേ വരുന്നു എന്നും പറഞ്ഞിട്ടാണ് ശ്രുതിയും അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അപ്പൊ നമ്മുടെ സച്ചിയെ ഇപ്പൊ വിളിക്കുമെന്ന് രേവതി ഇപ്പൊ വിളിക്കുമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ഇവിടെ രേവതി വിളിന്ന് വിളിക്കുന്നൊന്നുമില്ല. റൂമിലിരുന്ന് അവള് തന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൂ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താ നീ എന്നെ വിളിക്കാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്ത് വിളിക്കാഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ താഴത്തേക്ക് എന്താ എന്നെ വിളിക്കാഞ്ഞത്, നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ എന്തിനാ ഞാൻ നിങ്ങളെ വിളിക്കേണ്ട ആവശ്യമെന്ന് രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതല്ല, ഇവിടെ ശ്രീകാന്തിനെയും സുധിയെയും അവരെ ഭാര്യമാര് വിളിച്ചപ്പോൾ അവർ പെട്ടെന്ന് പോയി, നീ എന്താ എന്നെ വിളിക്കാൻ, നിനക്ക് എനിക്കെന്താ ഭാര്യ ഇല്ലാത്ത പോലെയാണ്, ഞാനിവിടെ അനാഥയായി നിൽക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണെന്നാണ് നമ്മുടെ രേവതി. അപ്പൊ ആ സമയത്ത് അതെ നീ ഇപ്പൊ ഫോൺ കട്ട് ചെയ്തിട്ട് വേഗം എന്നെ വിളിക്കണം, എന്നിട്ട് എന്നോട് ചോദിക്കണം ഇവിടെ എന്തെടുക്കാണ്, വേഗം തന്നെ താഴോട്ട് വരാൻ പറയണം എന്ന് പറയുമ്പോൾ ശരി എന്നാലെന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പൊ രേവതി എടുത്ത വഴിക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, ഹലോ രേവതി എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് അറിയാത്ത പോലെ. ആ നിങ്ങളവിടെ എന്തെടുക്കുക, ഞാനിവിടെയുണ്ട്, എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്നാ താഴോട്ട് വരുന്നില്ലേ? അപ്പൊ അങ്ങനെ അവിടെ ഒരു എന്താ പറയുക ഒരു നാടകം പോലെ ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും സച്ചിയുടെ ആഗ്രഹത്തിനൊത്ത് നമ്മുടെ രേവതി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ കിടന്നുറങ്ങിക്കോ, എനിക്ക് പണിയുണ്ടെന്നാ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ രേവതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം സച്ചി മുകളിലാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. എന്തായാലും പിറ്റേ ദിവസം തന്നെ രേവതി തൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂ കൊടുക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര അവിടേക്ക് ദേഷ്യത്തോട് വന്നിട്ട് പറഞ്ഞു, നീ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എനിക്കിങ്ങനെ പൂ കൊടുക്കാൻ പോവാനുണ്ട് അമ്മ എന്ന് പറയുന്നു. അപ്പൊ നീ പൂ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ ജോലി കാര്യം ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട് വളരെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അമ്മ എന്താ അറിഞ്ഞിട്ടാ പറയണത്, ഈ വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്കും അച്ഛനുള്ള ഭക്ഷണം എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, അച്ഛന് വിശക്കുന്ന സമയത്ത് അമ്മ ഭക്ഷണം എടുത്തു കൊടുത്തിട്ട് അമ്മയും ഭക്ഷണം കഴിച്ച് ഇരുന്നു, ഞാനപ്പൊ പൂ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്നും പോകുന്നുണ്ട്. ആ അപ്പോൾ ആ സമയത്ത് അവിടെ ശ്രുതിയുണ്ട്, നമ്മുടെ വർഷയും പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ അവിടേക്ക് വരികയാണ്. ആ അമ്മ വന്നിട്ട് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയെ നല്ല രീതിയിൽ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.